ഓയ്യോ ഓ മച്ചേ, എന്തരിത്?
അണ്ണാ നീ വണ്ടി കേറി ഹോൺ കേട്ടാ, ഹോൺ കേട്ടാ.
എന്റെ ഏ
അടിച്ചേ, കണ്ടാടി, കണ്ടാടി, വണ്ടി കേറി ഹോൺ
കേറിട്ട് ഹോൺ അടിച്ചാണ്.
ഏതാണ് ഈ അല്ലേ?
ചെറിയൊരു ഹോണൊന്ന് മാറിപ്പോയായിരുന്നു. അപ്പൊ നമുക്ക്
ഇവിടെ എവിടെ എവിടെ
ഓ എന്റെ അമ്മോ,
പിന്നെ പറ എവിടെ?
എന്റെ അമ്മോ,
സെറ്റല്ലേ?
അല്ലേ?
ഈ പാട്ട് വേണം, പാട്ടിന്റെ ആവശ്യമുണ്ടോ?
അളിയോ. എന്തിനടാ ഇത്? എന്റെ അമ്മോ. എടാ എടാ, എന്താ റേഡിയോ സെല്ലാണ്? റേഡിയോ ഒന്ന് പറയട്ടെ.
അണ്ണാ മറ്റേ ശബ്ദം Game sound കൂട്ടിയാ മതി, പതിനഞ്ചാക്കിയാ മതി ശബ്ദം കൂടും.
എടാ, ഒരു second.
ഗെയിം സൗണ്ട് ഇരുപതാക്കിയാ ഇരുപതാ പതിനഞ്ചാക്കിയാ മതി.
ഓക്കെ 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 ഓക്കെ
ശബ്ദം കൂടും. ഇനി കൂട്ട്.
ഓ എന്റെ അമ്മോ, എന്റെ അളിയാ,
ഡൺ, ഡൺ, ഡൺ. അണ്ണാ കളിക്കാൻ നിക്കല്ലേ.
എന്റെ അമ്മോ, എന്തിനായത്?
അണ്ണാ സ്പോയിലറിൽ നോക്കിയാണ് എഴുതിയിരിക്കണം.
കണ്ടു I am always immortal.
വണ്ടിക്ക് ജീവൻ കൊടുത്തോണ്ടുള്ള ഒരു സംഭവമാണ്.
എന്റെ അമ്മോ,
നമ്മളെ കൂട്ടത്തിലൊരു കാർണേജ് ഹൈനേജ്.
എന്തിനല്ലേ ഇത്? അളിയാ,
സെറ്റല്ലേ അണ്ണാ?
ഇവിടെ ചായ ഒരു രക്ഷയില്ല കേട്ടോ, സത്യം പറയല്ലേ. എന്തിന് ബീജമൊക്കെ സത്യം. ഞാനാണെങ്കിൽ ആ സത്യം പറയല്ലേ. എടാ ഗുലാനെ, ഞാൻ അവിടെ നിക്കാണ്. അല്ലല്ലല്ല, ഞാൻ അവിടെ നിക്കാണ്. അപ്പൊ വണ്ടി ഇവിടെ ദൂരെ നിന്ന് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ എന്റെ മൈൻഡിൽ ഈ ബീജം ഇല്ലേ, കറക്റ്റ് എന്റെ മൈൻഡ് ഈ ബീജമാണ്. അല്ല, വീഡിയോയിൽ ഈ ബീജം അല്ലേ വന്ന. അപ്പൊ ഞാൻ ഇങ്ങനെ മൈൻഡിൽ ഞാൻ ഇങ്ങനെ ആ ആ ബീജം എന്റെ മൈൻഡിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതിന്റെ അകത്ത് വന്നിട്ട് ഈ സെയിം സാധനം. എന്റെ ആളിയാ,
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അതൊന്ന്
ഒമ്മോ, സാറ്റിസ്ഫാക്ഷൻ it speak. ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ചായ ആ തുറന്ന് തുറന്ന് തുറന്ന്. ഓ എന്റെ അമ്മോ, എന്റെ അമ്മച്ചി, എന്തിനത് തുറന്നപ്പോ വന്നത്? എന്റെ അളിയ, എന്തിനല്ലേ എല്ലാത്തിലും ഉപകാരം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തുറന്നപ്പോ കണ്ടാ, അത് തുറന്നപ്പോ കണ്ടാ വണ്ടിക്ക് സൗണ്ട് ഇല്ലാത്ത അത് അത് അടുത്ത് അടുത്ത് നിൽക്കുന്നുണ്ടാണ്. സ്പീഡ് കിട്ടുമ്പോ അത് ഓണ സൗണ്ട്
എങ്ങനെ ഇങ്ങനെ
അത് തുറന്നപ്പോ എന്തിനടാ അത്? എന്റെ അമ്മോ,
സെറ്റല്ലേ?
Set set.
അണ്ണാ ഇത്ര പ്രതീക്ഷിച്ചാ
എല്ലാത്തിലും അവന്മാര് പണി ചെയ്യടാ. എന്തടാ അത് തുറന്നപ്പോ തോ അവിടെ it's T V pictures എന്നൊക്കെ എഴുതി വന്നത്.
തിരിച്ചാണോ വെക്കണ്ടേ?
ഇല്ല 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 ഇങ്ങനെ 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 വെച്ചാ ഇങ്ങനെ വെച്ചാൽ മതി. കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ഇങ്ങനെ വെച്ചാൽ മതി.
ആ
ഇങ്ങനെ കൊണ്ടുപോയിട്ട് ആ ഇങ്ങനെ വെച്ചിട്ട് പയ്യെ റിവേഴ്സ് എടുത്തങ്ങ് ഇറക്കിയാൽ മതി, സീനൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. എടാ കുറച്ച്
പെട്രോളൊക്കെ ലീക്കാവുന്നുണ്ട് കേട്ടോ. എന്നാ ഫുൾ ഓപ്പൺ ആക്കി കൊണ്ടുപോകും. ഫുൾ ഓപ്പൺ ആക്കണ്ട, ഇങ്ങനെ പോയിട്ട് നമുക്ക്. ഓ
അണ്ണാ നമ്മള അതിനെത്തി.
എന്റെ അപ്പോ എന്റെ അല്ല
അണ്ണാ കാരണം ഓട്ടിക്കണ
നോക്കട്ടെ. ഇതിനകത്ത് വല്ല മാറ്റം ഉണ്ടാ?
ഇതിന്റെ അകത്തൊന്നുമില്ല.
ഇതിന് സൗണ്ട് വരുമോ?
ഹൈന
ഹൈന വേണ്ട, അത് സത്യം സത്യം സത്യം. അത് വേണ്ട, അത് ഹൈനയില് വേണ്ട, ഒന്നിനു മതി. ശരിയാണ്, എല്ലാത്തിനും കൂടി വെച്ചാ ബോറായി പോകും.
ഇത് നമുക്ക് സിറ്റുവേഷൻ ബേസ്.
സത്യം സത്യം. ഓ ഏതല്ലേ? ഹലോ, അപ്പം ഹലോ, അപ്പൊ ഇതപ്പോ നമ്മളെ ടി വിയിലോട്ട് ഒരു പുതിയ മെമ്പറിനെ അപ്പൊ നമ്മള് ഇന്ന് അപ്പൊ റേഡിയോ പറ. അപ്പൊ ടി വിയിലോട്ട് നമ്മള് ഒരു പുതിയ മെമ്പറിനെ ആഡ് ചെയ്യാൻ പോവുകയാണിന്ന്. So welcoming T V A Carnage. ഇനി എല്ലാരും ഇങ്ങോട്ട് വന്നാണ്, എല്ലാരും അടുത്തോട്ട് വന്നാണ്. രായ രായ, turn on turn on the music.
കേക്കാവോ ആർക്കെങ്കിലും?
ഇല്ല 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 ഇല്ല. എടാ കേട്ടുവിട്രാ.
ഹോണാണ് അകത്ത് കയറിയിട്ട് ഇറങ്ങിയാലേ കേൾക്കുള്ളൂ.
ഓ ഹോൺ അകത്ത് കയറി ഇറങ്ങിയാലേ.
ഒന്നാ ഒന്ന് എല്ലാരും ഒന്ന് ജസ്റ്റ് അകത്ത് കയറിയിട്ടൊന്ന് ഇറങ്ങിയാണ്. ജസ്റ്റ് ഇരിക്കല്ലേ, ജസ്റ്റ് വെറുതെ കയറിയിട്ട് ഇറങ്ങണേ. ഹോൺ അടിക്കല്ലേ, ഹോൺ അടിക്കല്ലേ. എല്ലാരും ജസ്റ്റ് ഒന്ന് കേറിട്ട് ഇറങ്ങ്. എല്ലാരും ജസ്റ്റ് ഒന്ന് കേറിട്ട് ഇറങ്ങണേ, കേറിട്ട് ഇറങ്ങണേ. ഹോൺ അടിക്കല്ലേ.
ഇല്ല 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 ഇല്ല.
എല്ലാരും ഒന്ന് ഇറങ്ങണേ. വണ്ടി കേറി ഇരുന്നിട്ട് സ്റ്റിയറിംഗ് സ്റ്റിയറിംഗിൽ കേറി ഇരുന്നിട്ട് ഇറങ്ങണേ എല്ലാരും.
എല്ലാരും
ഇറങ്ങി കേറി ഇരുന്നാ.
സ്റ്റിയറിംഗ് കയറിയിരിക്കണം.
സ്റ്റിയറിംഗ് കയറണം തോന്നുന്നു. സ്റ്റിയറിംഗ് കയറണ്ട.
എല്ലാരും കേറി ഇറങ്ങിയാ, എല്ലാരും കേറി ഇറങ്ങിയാ.
എന്തൊരവസ്ഥയല്ലേ. എല്ലാരും കേറിട്ട് ഇറങ്ങ, എല്ലാരും കേറിട്ട് ഇറങ്ങ സീറ്റിൽ നിന്ന്.
കൊള്ളാം കേട്ടാ.
സുനിമ വരുന്നുള്ള കത്തിപ്പോയേ.
എല്ലാരും കേറി, എല്ലാം കേറിട്ട് ഇറങ്ങിയാ. ആ കേറിട്ട് ഇറങ്ങ, കേറിട്ട് ഇറങ്ങ, എല്ലാരും പെട്ടെന്ന്.
കേറി റെഡി അല്ലേ?
കേറി എല്ലാരും കേറിട്ട് ഇറങ്ങിയാ.
സുനിമ കത്തിപ്പോയി.
Nine point seven K watch. എന്റെ അപ്പോ മുന്നൂറ് വാച്ച് കൂടെ ടെൻ കെ.
അതാണ് അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ അണ്ണൻ പറ അണ്ണാ.
ആ ഇറങ്ങ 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 ഇറങ്ങ.
അണ്ണൻ പറ.
ആ ഓക്കെ, അപ്പൊ എല്ലാരും സോറി സോറി, ഞാനിവിടെ ഞാനിവിടെ ഒന്ന് കേറിട്ട് ഇറങ്ങട്ടെ, ഞാനിവിടെ ഒന്ന് കേറിട്ട് ഇറങ്ങട്ടെ, എനിക്ക് കേൾക്കുന്നില്ല. സോറിടാ, സോറി സോറി, ഞാൻ കണ്ടില്ല.
കുഴപ്പമില്ല അണ്ണ, അണ്ണ അമ്മയ്ക്കോ. ആ
ഓക്കെ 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 ഓക്കെ, നമുക്ക് നമുക്ക് രായ കയറ്. കേക്കടേന്നാണ് എന്റെ ഇല്ല ഇല്ല Okay ready.
ഓക്കെ റെഡി. അണ്ണാ പറ.
ആ റെഡി റെഡി റെഡി. എനിക്ക് കേൾക്കുന്നില്ല.
Start. Three two one start.
എനിക്ക് കേൾക്കുന്നില്ല ഏട്ടാ, എനിക്ക്
എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം, എനിക്ക് കേക്കാം.
നേരത്തെ കേട്ടായിരുന്നു. ഞാൻ വിചാരിച്ച് വണ്ടി
ഇല്ല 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 ഇല്ല.
ഞാനൊന്ന് കയറി ഇറങ്ങിക്കോട്ടാ.
ആ നിങ്ങളെ കേറി ഗീ അടിച്ചോ എന്തിനാന്ന് വെച്ചാ ചെയ്തോ.
എടാ, ഈ മണ്ടന്മാരൊക്കെ ഉണ്ടല്ലോ എന്റെ
ഫ്ലഫിക്ക് മാത്രം വണ്ടി ഓട്ടിക്കാൻ കൊടുക്കല്ലേ.
ഞാൻ ഒരു കാര്യം കെവിനും ഫ്ലഫിക്കും രണ്ടുപേർക്കും വണ്ടിയില്ല കേട്ടാ. മ- മണ്ടന്മാർ മണ്ട മണ്ടന്മാരന്റെ പേരിൽ തരത്തില്ല. മണ്ടന്മാർ കെവിന് കെവിന് ഫ്ലഫിക്കും മണ്ടന്മാരായന്റെ പേരിൽ വണ്ടിയില്ല.
നിനക്കില്ല.
Thank you thank you.
ഇല്ല, ഇല്ല, ഇല്ല.
അവനങ്ങ്
രണ്ടാമത്തെ ഏ, എല്ലാരും എല്ലാടാ എല്ലാരും ഒന്ന് അടങ്ങിയില്ല എടാ വണ്ടി എടാ ഇനി രണ്ടാമത്തെ മെമ്പറിനെ അപ്പൊ നമ്മൾ വിളിക്കാൻ welcome ചെയ്യാണ്. Welcome to T V A Hyena. വാ വാ വാ, കൊണ്ടോ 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 കൊണ്ടോ. ഓ എന്തിനല്ലേ അത്? എന്റെ അമ്മോ, അവിടെ ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ അത്? ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ? ചിറഞ്ഞു നോക്കുന്ന പോലെയല്ലേ? നോക്കിയാണ് അവിടെ നോക്കിയാണ്.
ഇതിന് ശബ്ദമില്ല ഏട്ടാ, ഇതിന് ശബ്ദമില്ല. പക്ഷെ ബാക്കി എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് എന്ന് വെച്ചാ
ഓക്കെ, അടുത്ത ഞാൻ ഇവരെ വിളിക്കാം അണ്ണാ. നമ്മുടെ ഇവിടെ ഇവിടെ ഇത് കണ്ട, ഇവിടെ വണ്ടി
അതെ, set ആക്കാം. ആ എടാ എടാ.
ടി വി ഹെലി. അപ്പൊ തന്നെ പൊക്കണേ. ആ മോളോട്ട് പിടിക്കണേ. Okay set set.
എന്റെ അമ്മോ, ബുള്ളറ്റ്.
അല്ലിമേ അല്ലിമേ
ഓ ഏതാ?
അല്ലിമേ അല്ലിമേ.
ഓ
ചെറുക്കണ്ണ ഇവിടെ മറ്റേ പുതിയ ഗ്യാങ് ആയവരെ നമ്മളെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവരെല്ലാരും കണ്ട് നമ്മളെ കണ്ടിട്ടില്ല.
ആ സെറ്റ് ആയി, സെറ്റ് ആയി. ഇത് ഒരു അര ഒരു അരമണിക്കൂർ ഒന്ന് പറ, അരമണിക്കൂർ പറ.
ആരും പോരുത്.
ഞാൻ വരുന്നേ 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 വരുന്നു.
ആരും പോരുത്, ആരും പോരുത്.
എന്റെ അമ്മോ.
സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്. എല്ലാരും
ഏയ്, എല്ലാരും ഇവിടെ നിക്കണേ, എല്ലാരും ഇവിടെ നിക്കണേ. പോലെ ആരും പോലെ ആരും പോലെ.
ഇതിന് ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടെണ്ണ.
കേറ് കേറ് കേറ്.
പറഞ്ഞു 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 പറഞ്ഞു.
എടാ ഇത് ലൈറ്റ് ഉണ്ടോ? ഇതില് വേറെ ലൈറ്റ് ഉണ്ടോ? എടാ ഇതിന് വേറെ ലൈറ്റ് ഉണ്ടോ? ബുള്ളറ്റില് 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 ബുള്ളറ്റിന്റെ പേരില്.
ആ എന്നാ ഓക്കെ. അതെന്ന് വെച്ചാലേ ഈ വെച്ച് കഴിഞ്ഞാൽ ഹെലി സ്പോട്ട് ചെയ്യുന്ന വെച്ചിട്ടാണ്.
ആ അല്ല, ഇത് ഇത് നമുക്ക് ഓണാൻ പറ്റ ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്ന ഓപ്ഷൻ വേ.
ആ
അങ്ങനെ സെറ്റ് ചെയ്ത് set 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 set.
അപ്പൊ ടി വി ഇപ്പുറത്ത് കത്തുന്നതും പിന്നെ ഇതും ബുള്ളറ്റും എഴുതിയേക്കുന്നതും കൂടി.
എടാ ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് നേരെ പോണ്ടേ അങ്ങോട്ട് മുതുകിലോട്ട് കറങ്ങാൻ.
ആ അതന്നെ, വണ്ടിയൊക്കെ എടുത്തോണ്ട് പോണ വണ്ടി നമുക്ക് മാത്രം എടുത്തു.
നീ എന്തൊരു സസ്- നീ എന്തൊരു സസ്പെൻസ് ഉണ്ടെന്ന് പറഞ്ഞത്?
എക്സ് ആണോ?
ഏ
സസ്പെൻസ് എന്തെന്ന് പറഞ്ഞു?
ആ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, അത് ഞാൻ അവിടെ ഇറങ്ങിട്ട് അത് കൂടി കഴിഞ്ഞ് എല്ലാവർക്കും ഐറ്റം വെച്ച് തരാം.
ആ,
അത് കൂടി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാം.
മതി മതി മതി. ബുള്ളറ്റ് ഓ ഉണ്ടോ, ലൈറ്റ് ഉണ്ടല്ലോ, അതാ വന്ന്.
വെയിലടിക്കുന്നുണ്ട്, വെയിലുണ്ട്, വെയില്.
എങ്ങനെയുണ്ട്, സെറ്റ് അല്ലേ?
രാവിലെ ഇതാവണ ഗ്ലോ ആവണ.
ഓ രാവിലെ ഗ്ലോ ആവുമല്ലേ?
ആ കണ്ടാ രാവിലെ എടുത്ത് കാണും കണ്ടാ.
സെറ്റ് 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 സെറ്റ്.
നൈറ്റ് സിറ്റുവേഷൻ
ഓ. Set set set. Light ഇപ്പൊ കാണാം, ഒരു സൈഡ് നല്ലോണം കാണാം.
ആ, അതായത് ടി വി എന്ന് എഴുതിക്കുന്ന കിട്ടില്ല.
എടാ ലൈറ്റ് വന്ന് അടിക്കുന്ന ഭാഗത്ത് കറക്റ്റ് കാണാം.
ലൈറ്റ്
വിഷയം വിഷയം വിഷയം. അത് കൊള്ളാം കേട്ടാ, അത് വെറൈറ്റി.
പറയുമ്പോ നൈറ്റ് സിറ്റുവേഷൻ വൈസ് സ്പോട്ട് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാക്കി.
ഇത് കൊള്ളാം, Set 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 set.
ലൈറ്റ് ആക്കാൻ വേണേ ആ പറയാൻ വേണമെങ്കിൽ.
എന്തോ പറയാൻ വന്നേ എടാ, ഹാൻഡിലിംഗ് ഓക്കെ അല്ലേ?
നോക്ക്, സെറ്റ് അല്ലേ?
ഹാൻഡിലിംഗ് ഓക്കെ അല്ലേ?
ഓ ഹാൻഡിലിംഗ് ഓക്കെയാണ്.
ഹെലി കൊണ്ട് ഇറക്കിയുണ്ടാ മൈരൻ.
ഓ സെറ്റ്. പത്രമുള്ളൂ ബുള്ളറ്റേ.
വാ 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 വാ, വാ. റെഡിയാടാ റെഡിയാടാ. വാ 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 വാ, എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ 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 വാ.
പിള്ളേരെ എല്ലാരും വാ.
പോ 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 പോ, പോട്ട് പോട്ട്. ഓ ഏതാ എന്റെ അമ്മ ബുള്ളറ്റ് ഹെലിയോട്ട് നോക്കിയാണ്. എന്താ അളിയാ, എന്റെ അമ്മോ.
ഓ
എന്റെ അമ്മോ. വാ വാ, ഇവിടെ കൊണ്ട് സെറ്റാക്കി, ഇവിടെ കൊണ്ട് അടുക്ക്, ഇവിടെ കൊണ്ട് അടുക്ക്. മുതുകില്
ബീച്ചാണോ നല്ലത് ഇവിടെ?
Beach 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 beach.
അണ്ണാ അണ്ണാ,
ഓ
എനിക്കൊരു വാക്ക് പറഞ്ഞ, ഈ വണ്ടി കണ്ടവൻ എടുത്തോണ്ട് ഇനി ഓട്ടിക്കരുത്.
ആ. ഇല്ല ഇല്ല ഇല്ല, അതങ്ങനെ ഓടിക്കാൻ നമ്മളെ വണ്ടി.
അല്ല അങ്ങനല്ല.
ആ. അല്ല ഇല്ല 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 ഇല്ല, ഒന്നും പോവില്ല, അതൊന്നും പോവില്ല.
എല്ലാരും കാണാണ്ടിരിക്കണം, വിഷയമായിരിക്കും നമ്മളെല്ലാരും. വാ.
എല്ലാരും എടാ കുറച്ച്
ഹൈന ഫ്രണ്ടിൽ കൊണ്ടിട്, രണ്ട് ഹൈന ഫ്രണ്ടിൽ കൊണ്ടിട്. അതിൽ കുറച്ച്
അയ്യോ, ഏ പോലെ ഏ പോലെ ഏ പോലെ.
ഒരു വണ്ടി ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കണ രീതിയിൽ.
ഈ നോക്കി കത്തിച്ചിറാ ഹെഡ്ലൈറ്റ്.
എടാ എല്ലാരും വണ്ടി വണ്ടിയുടെ ഇതിന്റെ ലൈറ്റ് കൂടി ഒന്ന് കത്തിച്ചേറാ നമ്മളെ വണ്ടിയുടെ.
ഈ നോക്കി
ഗാഡി മോട്ടറാ, ഗാഡി മോട്ടറാ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് എല്ലാരും മേളിൽ കയറുന്നു.
ഈ വണ്ടി
ഓ എന്റെ അമ്മോ, എന്റെ ആളെ ഉള്ളത്തെ കറക്റ്റ് സെന്ററിൽ ഹെലി നിർത്ത്, കറക്റ്റ് സെന്ററിൽ ഹെലി ഇങ്ങനെ എയറിൽ തന്നെ നിർത്ത്. എന്റെ അളിയ എന്ത് സീനത്, എന്റെ മോനെ. ഉള്ളത്തെ ഹെലി കറക്റ്റ് സെന്ററിൽ കൊണ്ടോ, സെന്ററിൽ കൊണ്ടോ, നിർത്തണ്ട, അവിടെ എയറിൽ തന്നെ നിർത്ത്. ഇടിക്കല്ലേ ആരെ?
നമ്മ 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 ഇട്ടേക്കുന്ന കണക്കെ ഇതേപോലെ കൊണ്ടുവന്നിട്ട്, ഇത് ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഇടിക്കല്ലേ കൊണ്ടിട.
നമ്മ നമ്മ മാറ്റാം മാറ്റാം മാറ്റാം.
ഹലോ,
സർക്കണ്ണ തിരക്കാണോ?
ഓ ഇപ്പൊ തീരെ ഒരു ചെറിയൊരു പരിപാടി ഇരിക്കുന്നു, മറ്റേ ഗ്യാങ് ആ, വിളിക്കാം, വിളിക്കാം.
എന്നാ ഒന്ന് വിളിക്കണേ, അത്യാവശ്യ കാര്യമുണ്ട്.
Set, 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 set.
എല്ലാരും കൂടി ഒരുമിച്ചിട്ടാലോ? എല്ലാരും കൂടി ഒരുമിച്ച് ഈ സാധനം.
എല്ലാരും ഒരുമിച്ചിട്ട്, എല്ലാരും ഒരുമിച്ചിട്ട്, നിങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട്, നിങ്ങളെല്ലാരും ഒരുമിച്ച് ഞാൻ പറയാം.
ഞാൻ പറയാം ഞാൻ പറയാം. സ്ലോട്ടിലിട്, സ്ലോട്ടിലിട്, എല്ലാരും എടുത്ത് സ്ലോട്ട് ഇട്ടാ.
സ്ലോട്ടിലിട്ടിട്ട് ഒരുമിച്ച് ഒരുമിച്ച് ജ്യൂസ് കൊടുത്താ പറയാം പറയാം.
ഒരേപോലെ
യൂസ് അല്ല, സ്ലോട്ട് ഇട്ടാ നമ്പർ അമക്കിയാ മതി.
ആ, അത് തന്നെ, അത് തന്നെ.
എല്ലാരും ഇട്ടാ. റെഡിയല്ലേ?
ഓക്കെ
അണ്ണാ പറ, അണ്ണാ പറ, അണ്ണാ
ഓക്കെ, അപ്പൊ റെഡി വൺ. ഓക്കെ, ഇല്ല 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 ഇല്ല, സ്റ്റാർട്ടില് സ്റ്റാർട്ടില് നിങ്ങൾ ചെക്കണേ. റെഡി, എടാ എടാ എടാ, Ready one two three start. ഓ എന്റെ മോനെ, എന്റെ അളിയ, എന്ത് സീനത്. വായി.
നീ അത് കിടക്കണ്ട, എല്ലാവരും ഒരുമിച്ച് ഹോൺ അടിച്ചാണ്.
കേക്കത്തില്ല, ഫോണടിച്ച് ബാക്കിയുള്ളവർ കേക്കത്തില്ലത്.
ഒരുമിച്ച് പറ പറയാ, ഒരുമിച്ച് പറ, എല്ലാവരും കേറ്. ഒരുമിച്ച് പറ, ഒരുമിച്ച് പറ. കേറ് കേറ് കേറ്, എല്ലാവരും വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
കേക്കാലോ.
എല്ലാരും ഇട്, എല്ലാരും ഇട്.
കത്തുന്നാ നോക്കിയാണോ വണ്ടി?
ഞാൻ പറയാ പറയാ, പറഞ്ഞിട്ടേ പറഞ്ഞിട്ടേക്ക് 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 പറഞ്ഞിട്ടേക്ക്, ഒരുമിച്ച് പറ. എടാ ആറാ ഞെക്കുന്ന, വെയിറ്റ് ചെയ്യും.
അമക്കല അമക്കല ആരോ
Okay, ready one two three start. ഓ എന്റെ അപ്പോ
എസ് ആർ കെ
എന്തിനാ ഇത്?
എന്റെ അളിയ എന്തരിത്? എന്റെ അമ്മോ. എന്റെ അളിയ ലോയി ഈ കാര്യം യു പി അയക്കാൻ പറ്റുന്നില്ല, കൂടി അയച്ചേക്ക് സർക്കാരിന്. Silent set set set. Thank you thousand. It's T V pictures.
No, എന്തിനല്ലേ?
എന്തൊരു സീനിത്. എടാ മതി മതി, നിർത്ത് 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 നിർത്ത്, മതി
മതി മതി മതി.
എടാ നിർത്തിക്കോ നിർത്തിക്കോ.
വണ്ടി എടുത്തോണ്ട് പോലെ.
മുതക്ക് മൊത്തം വന്ന് നിന്ന് നോക്കൂടാ.
വിഷയം വണ്ടി വിഷയം.
അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.